Thiruvananthapuram കാട്ടാക്കടയിൽ 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന കുട്ടിയെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ മുത്തശ്ശി ബഹളം വെച്ചതിനെ തുടർന്നാണ് കുട്ടിയെ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടത്. കറുത്ത പാന്റും കാക്കി ഷർട്ടും അണിഞ്ഞ ആളാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതെന്നാണ് വീട്ടുകാർ പറയുന്നത്. സംഭവത്തിൽ കാട്ടാക്കട പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഞങ്ങൾ വെളുപ്പാൻ രാവിലെ നല്ല ഉറക്കത്തിലായിരുന്നു. 3 മണിക്ക് നല്ല ഉറക്കത്തിലായിരുന്നു. ആ സമയത്ത് എൻ്റെ ഭാര്യയുടെ അമ്മ കിടന്ന് വിളിക്കുന്ന സൗണ്ട് കേട്ടുകൊണ്ട് ഞങ്ങൾ വാതിൽ തുറന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും രണ്ട് വാതിൽ, അടുക്കള വാതിലും ഫ്രണ്ടിലെ മെയിൻ വാതിലും തുറന്നു കിടക്കുന്നു. ഹാളിലെ ലൈറ്റൊക്കെ അണഞ്ഞു കിടക്കുന്നു. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ മോളെ എടുത്തും കൊണ്ട് കട്ടിലിൽ കിടന്ന് ഉറങ്ങിക്കിടന്ന മോളെ എടുത്തും കൊണ്ട് ഹാളിൽ ഒരാൾ കൊണ്ടുവരുന്നത് കണ്ടു. ഈ മോള് ഞാനാണെന്ന് വിചാരിച്ച് മോള് പറഞ്ഞ് ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞിട്ട് പപ്പയല്ല പപ്പയല്ല എന്ന് പറഞ്ഞപ്പോൾ പപ്പയാണെന്ന് പറഞ്ഞ് മോളെ അമ്മാമ്മ പറഞ്ഞപ്പോഴും പപ്പയല്ലെന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് അമ്മാമ്മ അമ്മാമ്മ എന്ന് വിളിച്ചപ്പോഴാണ് അമ്മയും കൂടെ ഉണർന്നത്. ഈ സമയത്ത് ഉണർന്ന സമയത്ത് നോക്കിയപ്പോൾ ഒരു പയ്യൻ, അതായത് എൻ്റെ അത്ര പൊക്കവും എൻ്റെ അത്ര വണ്ണമുള്ള ഒരാൾ കൊച്ചിനെ എടുത്തും കൊണ്ട് ഇറങ്ങുന്ന സമയത്താണ് ഞാനെന്ന് പറഞ്ഞ് അമ്മായി പുറത്തിറങ്ങുന്നത്.